ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവൂട്ടി ആകെ പ്രശ്നത്തിലാണ്. എനിക്ക് അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചിലും ബഹളവും സങ്കടമൊക്കെയാണ്. അങ്ങനെ അപ്പു ഒരുവിധം വല്ല സമാധാനിപ്പിച്ച് വെക്കുകയാണ് ദേവൂട്ടിയെ. അവർ അമ്പലത്തിൽ പോയത്, മോളെ ക്ഷമിക്ക്, കുറച്ച് നേരം കൂടെ ഇരിക്കുക, അവരിപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും എൻ്റെ അമ്മയും അച്ഛനും വരുമ്പോൾ അവിടെ പോയി കിടന്നോട്ടെ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ധൈര്യം മോള് പോയി കിടന്നോ എന്ന് പറയുക. അപ്പോൾ ഇപ്പോൾ തൽക്കാലം എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങിക്കോ, അമ്മയും അച്ഛനും വരുമ്പോൾ നിനക്ക് അങ്ങോട്ട് പോവാം മോളെ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് അപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുവാണ് കേട്ടോ. ഹരിയും അതുപോലെ നന്നായിട്ട് വിഷമിക്കുകയാണ്. അങ്ങനെ രാവിലെ ആകുമ്പോഴത്തേക്കിനും ശിവനാണെങ്കിൽ ശിവൻ്റെ ഫ്രണ്ടല്ലേ രാഹുലിനെയൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. കാരണം പല ബിസിനസ്സിൻ്റെ കാര്യത്തിനായിട്ട് പുള്ളിക്കാരൻ പല സ്ഥലങ്ങളിൽ പോകുന്നതാണ്. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് ഇവരെ കണ്ടാലോ, അപ്പോൾ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അതും കേട്ടിട്ട് അഞ്ജു അങ്ങോട്ട് വരിക കേട്ടോ. അപ്പോൾ അഞ്ജുവിനോട് പറയുന്നുണ്ട്, ഞാൻ രാഹുലിനെ വിളിച്ചത് ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ എവിടെയെങ്കിലും വെച്ച് കാണുകയോ വല്ലതും ചെയ്താലോ, എന്തായാലും ഇനിയിപ്പോൾ കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല, നീ ഒരു കാര്യം ചെയ്യ്, ഏട്ടൻ്റെ ഏട്ടൻ്റെയും ചെറിയൊരു ഫോട്ടോ കാണുമല്ലോ തനിയായിട്ടുള്ളത്, അതിങ്ങെടുത്തിട്ട് വാ, നമുക്കിനി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം, അല്ലാതെ ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല അഞ്ജു എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ അപ്പു ചോദിക്കുന്നുണ്ട്, എന്താ അഞ്ജു ശിവൻ പറഞ്ഞത്? അത് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ പോവാണ് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പവും അഞ്ജുവും കൂടെയാണ് നേരെ ഫോട്ടോ എടുക്കാനായിട്ട് പോകുന്നത്. അലമാര തുറന്ന് നോക്കുമ്പോൾ സാരിയും തുണികളും ഒക്കെ അതേപടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് അവർ വിചാരിക്കുന്നു, ദൈവമേ ഒന്നും എടുക്കാതെയാണല്ലോ പോയത്, അപ്പോൾ എന്തായാലും ജയന്തി ഏട്ടത്തി പറഞ്ഞതുപോലെ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ, എന്തെങ്കിലും ജീവനൊടുക്കാനുള്ള തീരുമാനം വല്ലതും ആയിരിക്കുമോ, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ അപ്പോ എന്നും പറഞ്ഞിട്ട് അഞ്ജുവും അപ്പവും കൂടെ സങ്കടപ്പെടുകയാണ്. നോക്കുമ്പോൾ ഒരു വർഷത്തേക്കുള്ള വീട്ടുകരവും അടച്ച് ദേവൂട്ടിക്കുള്ള ഫുൾ ഒരു വർഷത്തേക്കുള്ള ഫീസ് കാര്യങ്ങളെല്ലാം അടച്ചിട്ട് ശിവൻ്റെ സേവിങ്സ് അക്കൗണ്ട്, അവരുടെ ഇൻഷുറൻസ്, family ഇൻഷുറൻസിൻ്റെ എല്ലാ കംപ്ലീറ്റ് കുടിശ്ശികകളും തീർത്ത് വച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ അപ്പോൾ പറയാണ്, ഞങ്ങളെക്കുറിച്ച് ഇത്രയ്ക്കും കരുതലുണ്ടായിരുന്നല്ലേ, എന്നിട്ട് പോലും നമ്മളിതൊന്നും മനസ്സിലാക്കാതെ ഞാൻ എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്, ഈശ്വര എൻ്റെ ദേവേട്ടി ബാലേട്ട എന്നോട് പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോയിൽ നോക്കി അപ്പോൾ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. അതും കണ്ടിട്ട് അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ തോമസ് വക്കീൽ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ചോദിക്കുന്നുണ്ട്, എന്താ വക്കീലെ കാര്യം? അത് ബാലൻ കുറച്ച് ദിവസത്തിന് മുമ്പേ അങ്ങോട്ട് വന്നിരുന്നു, ഒരു നിങ്ങളുടെ അമ്മ എഴുതി വെച്ചിരുന്നില്ലേ വിൽപ്പത്രം, അതിനകത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് ഷെയർ ഉണ്ടായിരുന്നല്ലോ, അതിൽ ബാലന് വേണ്ടിയിട്ടുള്ള ഷെയർ എന്തായാലും നിങ്ങളുടെ മൂന്ന് പേരുടെയും പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാലന് വേണ്ട ഇഷ്ടദാനമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ കഴിയാനായിട്ട് കുറച്ച് ദിവസം എടുക്കും ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ പെട്ടെന്നായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. അപ്പോഴാണ് ഇവിടെ നടന്ന സംഭവങ്ങളും കാര്യങ്ങളും ബാലൻ എഴുതി വെച്ച ലെറ്ററും ഇതെല്ലാം വക്കീലിനെ ഏൽപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഇതപ്പോൾ നേരത്തെ എടുത്ത തീരുമാനമാണ്, പെട്ടെന്നുണ്ടായ തീരുമാനമല്ല. കാരണം ഇവർ നേരത്തെ ഒന്ന് രണ്ട് തവണ വന്നപ്പോഴും ബാലൻ്റെ മനസ്സ് ദേവിയുടെ മനസ്സും അസ്വസ്ഥമായിരുന്നു. എന്തായാലും ഇനി നിങ്ങൾ ഒട്ടും തന്നെ വെച്ച് താമസിപ്പിക്കരുത്. എത്രയും വേഗം ഈ ലെറ്ററും ഫോട്ടോയും ഒക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിക്കുക. അതാണ് ആദ്യം നടപ്പാക്കേണ്ടതെന്ന് പറയണം. അങ്ങനെ വക്കീലിൻ്റെ വാക്ക് കേട്ട് നേരെ നമ്മുടെ ശിവൻ ഓടിപ്പോയി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക. പോലീസ് വിവരങ്ങളെല്ലാം ചോദിക്കുകയാണ്. ആരാ, എന്താ, family പ്രശ്നമാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അവിടെ റൈറ്റർ ഇരിപ്പുണ്ട്, നന്നായിട്ട് ആ എന്താ സംഭവിച്ചെന്നുള്ളതെല്ലാം അവരെ കൊണ്ട് എഴുതിച്ച് ഒരു പെറ്റീഷൻ എഴുതി കൊടുത്തിട്ട് പോവുക, നമ്മൾ അന്വേഷിക്കാമെന്നും പറയാണ് കേട്ടോ. അങ്ങനെ അതും കേട്ടോണ്ട് ശിവൻ നേരെ ഊട്ടുപുരയിലേക്കാണ് പോകുന്നത്. വീട്ടിലാണെങ്കിൽ ഇവിടെ ഹരിയും കണ്ണനും അപ്പുവും ഒക്കെ നല്ല സങ്കടത്തിലാണ്. അപ്പോൾ അപ്പോൾ അപ്പു പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും നല്ലൊരു മനസ്സ് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ലല്ലോ, ഞാനും എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ ദേവൂട്ടി ആ മൂസ് പാവമുണ്ടല്ലോ, ദേവി വാങ്ങിച്ചെടുത്ത ആ പാവക്കുട്ടിയെ എടുത്തിട്ട് വരികയാണ്. എന്നാൽ ഇത്രയും നേരമായിട്ട് അമ്മയെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുക കേട്ടോ. അപ്പോൾ അഞ്ജു ആണെങ്കിൽ എല്ലാവർക്കുള്ള ചായയായിട്ട് കൊണ്ടുവരിക. എല്ലാവർക്കും ചായ കൊടുക്കുന്നുണ്ട്. കണ്ണന് കൊടുക്കുമ്പോൾ കണ്ണൻ കയ്യിൽ വാങ്ങുന്നില്ല, ഞാൻ എടുത്തോളാം അവിടെ വെച്ചേക്കാൻ പറയാണ്. എന്നിട്ട് ദേവിയുടെയും നമ്മുടെ ബാലനും ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് സങ്കടപ്പെടുന്നത്. അപ്പോൾ കണ്ണൻ പറയാണ്, പത്ത് ദിവസം കൂടെ നീ ക്ഷമിക്കുന്നു ബാലേട്ടൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ ആവുമെന്ന് ഞാൻ കരുതിയില്ല ഈശ്വര എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പിന്നീടാകുമ്പോഴത്തേക്കിനും നമ്മുടെ ഹരി എല്ലാവരെയും വിളിച്ച് ഓരോരുത്തരെയൊക്കെ വിളിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇനി തറവാട്ട് വീട്ടിൽ പത്തനംതിട്ടയിലെങ്ങാനും പോയിട്ടുണ്ടാവോ, ഒന്ന് അന്വേഷിക്കാമോ എന്ന് പറയണം. പെട്ടെന്ന് ഹരി ഫോണെടുത്ത് തറവാട് വീട്ടിലെ അമ്മാവനെ വിളിക്കുക കേട്ടോ. അപ്പോൾ അമ്മാവൻ പറയും, അയ്യോ എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്, ബാലനും ദേവിയും കത്തെഴുതി വെച്ചിട്ട് പോയിന്നോ, എങ്ങോട്ട് പോയിന്നോ, ഈശ്വരാ എന്തൊക്കെ സംഭവങ്ങളാണ് സംഭവിക്കുന്ന ദൈവമേ എന്നും പറഞ്ഞ് അങ്ങേരാകെ പേടിച്ച് നിൽക്കുകയാണ് ഹരി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട്. അപ്പോൾ ഹരിയാണെങ്കിൽ കടയിൽ ഇനിയിപ്പോൾ കടയിൽ പോവാതിരിക്കാൻ പറ്റില്ല, കട തുറക്കണമല്ലോ. ശിവനും ഊട്ടുപുരയിലേക്ക് പോയി. അപ്പോൾ അപ്പു ചോദിക്കുകയാണ്, ഇനി കട തുറക്കണോ, ഇന്ന് തുറക്കണോ അപ്പു, പോവാതിരുന്നാൽ പറ്റില്ല, എന്നെയല്ലേ എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്, അതുമാത്രമല്ല കട തുറക്കാതിരുന്ന ആൾക്കാരൊക്കെ ചോദിക്കും എന്തുകൊണ്ടാണ് കട തുറക്കാത്തത്, പിന്നെ എല്ലാവരും അറിയില്ലേ, ബാലേട്ടൻ എന്നെ ആ കസേരയിൽ പിടിച്ചിരുത്തിയിട്ട് താക്കോല് കൈമാറിയപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ലല്ലോ ദൈവമേ ബാലേട്ടൻ ഞങ്ങളെ വിട്ട് പോകുന്നു എന്ന് പറഞ്ഞ് ഹരി അങ്ങ് പൊട്ടി പൊട്ടി കരയാട്ടോ അവിടെ ഇരുന്ന്. അപ്പോൾ അപ്പു ആണെങ്കിൽ ഇങ്ങനെ തളർന്നു പോവല്ലേ, നമുക്ക് അവരെ കണ്ടെത്താൻ കഴിയും എന്നിങ്ങനെ ഹരി ആശ്വസിപ്പിക്കാൻ കേട്ടോ. രാത്രിയാകുമ്പോൾ ദേവൂട്ടി ഒരേ കരച്ചിലും ബഹളവും വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് അമ്മേനെയും അച്ഛനെയും കാണണം, അമ്പലത്തിൽ പോയതാന്ന് പറയുമ്പോൾ ഇത്രയും നേരമായിട്ട് കണ്ടില്ലല്ലോ എന്ന് വിളിച്ച് നോക്ക് അമ്മേന്ന് പറയണം. അതിന് ഫോൺ ഇവിടെ വെച്ചിട്ടാ മോളെ പോയെന്ന് പറയാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഹരിയും വന്ന് സമാധാനിപ്പിക്കുന്നു, മോള് വിഷമിക്കാതെ എവിടെയുണ്ടെങ്കിലും നമുക്ക് അച്ഛനും അമ്മയും ഇന്ന് രാത്രി വന്നില്ലെങ്കിൽ അച്ഛൻ പോയി കൊണ്ടുവരും, മോള് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.